ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്തെ അതികായന്മാരായ AdaniGroup വീണ്ടും ആഗോളതലത്തിൽ ചർച്ചാവിഷയമായിരിക്കുകയാണ്. 2023-ൽ ഹിൻഡൻബർഗ് റിസർച്ച് ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്ന് കഷ്ടിച്ച് കരകയറി തുടങ്ങിയ അദാനി ഗ്രൂപ്പിനെ തേടി 3 വർഷങ്ങൾക്ക് ശേഷം സമാനമായ മറ്റൊരു പ്രതിസന്ധിയെത്തിയിരിക്കുന്നു. ഇത്തവണ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത് ഒരു ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനത്തിൽ നിന്നല്ല, മറിച്ച് അമേരിക്കൻ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏറ്റവും ശക്തമായ നിയന്ത്രണ ഏജൻസിയായ Securities and Exchange Commission SEC എന്നിവരിൽ നിന്നാണ്. ഇത് അദാനി ഗ്രൂപ്പിന്റെ വിശ്വസനീയതയെയും വരുംകാല ബിസിനസ് തന്ത്രങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന് പരിശോധിക്കാം. 2026 ജനുവരി 24-ന് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം AdaniGroup chairman GautamAdani, AdaniGreenEnergy executive chairman SagarAdani എന്നിവർക്കെതിരെ US Securities and Exchange Commission നിയമ നടപടികൾ കർശനമാക്കിയിരിക്കുകയാണ്. ന്യൂയോർക്ക് ഫെഡറൽ കോടതിയോട് ഇവർക്ക് ഇമെയിൽ വഴി സമൻസ് അയക്കാൻ അനുമതി തേടിയതാണ് വിപണിയെ ഞെട്ടിച്ചത്. സാധാരണഗതിയിൽ നേരിട്ട് നൽകേണ്ട സമൻസുകൾ പ്രതികൾ വിദേശത്തായതിനാലും നടപടികൾ വേഗത്തിലാക്കണമെന്നതിനാലും ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ അയക്കാൻ SEC ശ്രമിക്കുന്നത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. രണ്ട് പ്രധാന ആരോപണങ്ങളാണ് അദാനിമാർക്കെതിരെ ഉയർന്നിട്ടുള്ളത്. ഒന്ന്, കൈക്കൂലി ആരോപണം. ഏകദേശം $265 മില്യൺ അഥവാ ഇന്ത്യൻ രൂപയിൽ 2200 കോടിയിലധികം ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയായി നൽകാൻ AdaniGroup ശ്രമിച്ചു എന്നതാണ് ഇതിൽ പ്രധാനം. സോളാർ പവർ പ്രോജക്ടുകൾ ഉൾപ്പെടെയുള്ള വമ്പൻ പദ്ധതികൾ സ്വന്തമാക്കാൻ AdaniGroup വഴിവിട്ട മാർഗങ്ങൾ സ്വീകരിച്ചുവെന്ന് US agency കരുതുന്നു. രണ്ട്, നിക്ഷേപകരെ വഞ്ചിച്ചു. അമേരിക്കൻ വിപണിയിൽ നിന്ന് പണം സമാഹരിക്കുമ്പോൾ തങ്ങൾ അഴിമതി വിരുദ്ധ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് AdaniGroup തെറ്റായ പ്രസ്താവനകൾ നടത്തി. നിക്ഷേപകർക്ക് നൽകിയ ഈ ഉറപ്പു ലംഘിക്കപ്പെട്ടത് വഞ്ചനയായി കണക്കാക്കപ്പെടുന്നു. അദാനി ഗ്രൂപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായമായിരുന്നു 2023 ജനുവരി 24-ന് ഹിൻഡൻബർഗ് റിസർച്ച് പുറത്തുവിട്ട റിപ്പോർട്ട്. നഥാൻ ആൻഡേഴ്സൺ എന്ന ഷോർട്ട് സെല്ലറുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനം അദാനി ഗ്രൂപ്പിനെതിരെ കോർപ്പറേറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പ് എന്ന പേരിൽ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ആരോപണങ്ങൾ: വിദേശത്തുള്ള ഷെൽ കമ്പനികൾ വഴി അദാനി സ്വന്തം കമ്പനികളുടെ ഓഹരി വിലകൾ കൃത്രിമമായി വർദ്ധിപ്പിച്ചു എന്നായിരുന്നു അന്നത്തെ പ്രധാന കണ്ടെത്തൽ. സാമ്പത്തിക നഷ്ടം. ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് ശേഷം കേവലം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ $15,000 കോടി അഥവാ $150 ബില്യൺ വിപണി മൂല്യം ഗ്രൂപ്പിന് നഷ്ടമായി. GautamAdani ലോകസമ്പന്നരുടെ പട്ടികയിൽ നിന്ന് താഴേക്ക് പോയി. തിരിച്ചുവരവ്. 2024-25 കാലഘട്ടത്തിൽ വായ്പകൾ നേരത്തെ തിരിച്ചടച്ചും അന്താരാഷ്ട്ര നിക്ഷേപകരെ, ഉദാഹരണത്തിന് GQP partners എന്നിവരെ ആകർഷിച്ചും AdaniGroup വിപണിയിൽ ആത്മവിശ്വാസം നേടിയെടുത്തു. എന്നാൽ 2025 ജനുവരിയിൽ ഹിൻഡൻബർഗ് റിസർച്ച് പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത് അദാനിക്ക് വലിയ ആശ്വാസമായിരുന്നു. പക്ഷേ ആ ആശ്വാസം താൽക്കാലികമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ US കോടതി നടപടികൾ. 2026 ജനുവരി 24 വ്യാഴാഴ്ച വിപണി ക്ലോസ് ചെയ്തതിനു ശേഷമാണ് SEC ഫയലിംഗിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. ഇതിന്റെ ഫലം തൊട്ടടുത്ത വ്യാപാര ദിനമായ വെള്ളിയാഴ്ച ജനുവരി 25-ന് പ്രകടമായി. അദാനി ഗ്രൂപ്പിന്റെ 10 ലിസ്റ്റഡ് കമ്പനികളും കനത്ത വിൽപ്പന സമ്മർദ്ദം അഥവാ പാനിക് സെല്ലിംഗ് നേരിട്ടു.
പ്രധാന കമ്പനികളുടെ പ്രകടനം. AdaniGreenEnergy. അഴിമതി ആരോപണങ്ങളുടെ പ്രഭവകേന്ദ്രം ഹരിതോർജ പദ്ധതികളായതിനാൽ ഈ കമ്പനിയുടെ ഓഹരികൾ 13.81% ഇടിഞ്ഞു. അദാനി എന്റർപ്രൈസസ്. ഗ്രൂപ്പിന്റെ മാതൃകമ്പനിയുടെ ഓഹരികൾ 10.65% താഴ്ന്നു. അദാനി പോർട്സ്. വിദേശ നിക്ഷേപകർക്ക് വലിയ തോതിൽ പങ്കാളിത്തമുള്ള ഈ ഓഹരികൾ 7.02% നഷ്ടം നേരിട്ടു. അദാനി എനർജി സൊല്യൂഷൻസ് 10.70% ഇടിവ് രേഖപ്പെടുത്തി. ഇതുകൂടാതെ അദാനി പവർ, അംബുജ സിമന്റ്സ്, ACC, NDTV തുടങ്ങിയ കമ്പനികളെല്ലാം വലിയ തോതിൽ ചുവപ്പണിഞ്ഞു. മൊത്തത്തിൽ $12.5 ബില്യൺ മാർക്കറ്റ് ക്യാപ്പാണ് ഒറ്റ ദിവസം കൊണ്ട് നിക്ഷേപകർക്ക് നഷ്ടമായത്. AdaniGroup ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സുപ്രധാന പങ്കുവഹിക്കുന്നവരാണ്. അതിനാൽ തന്നെ അദാനി ഗ്രൂപ്പിനുണ്ടാകുന്ന ഏത് തിരിച്ചടിയും ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ സുസ്ഥിരതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. അമേരിക്കൻ അന്വേഷണ ഏജൻസികൾ ആരോപണമുന്നയിച്ച സ്ഥിതിക്ക് ബാങ്ക് ഓഫ് അമേരിക്ക, JP Morgan തുടങ്ങിയ വമ്പൻ വിദേശ ബാങ്കുകൾ അദാനി ഗ്രൂപ്പിന് നൽകുന്ന വായ്പകളിൽ കൂടുതൽ കർശനമായ പരിശോധനകൾ നടത്താൻ സാധ്യതയുണ്ട്. ഇത് ഗ്രൂപ്പിന്റെ ഭാവി വികസന പദ്ധതികൾക്ക് തടസ്സമായേക്കാം. ആരോപണങ്ങൾ പുറത്തുവന്ന ഉടൻ തന്നെ AdaniGroup അവ തള്ളിക്കളഞ്ഞു. ഈ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും നിയമപരമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് ഞാൻ ഇതിനെ നേരിടും എന്നും കമ്പനി പ്രവക്താക്കൾ അറിയിച്ചു. തങ്ങളുടെ ബിസിനസ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിയമവിധേയമാണെന്നും റിപ്പോർട്ടിംഗ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്നുമാണ് അദാനി ഗ്രൂപ്പിന്റെ നിലപാട്. വരും ആഴ്ചകളിൽ ന്യൂയോർക്ക് കോടതിയുടെ നിലപാട് നിർണായകമാകും. AdaniGroup ചെയർമാന് അറസ്റ്റ് വാറന്റോ കടുത്ത പിഴകളോ കോടതി പുറപ്പെടുവിച്ചാൽ അത് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. കൂടാതെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം അമേരിക്കയിൽ വരുന്നത് ബിസിനസ് ലോകത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയമാണിത്. ഇത്തരമൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അഴിമതി ആരോപണങ്ങളിൽ US ഭരണകൂടം എത്രത്തോളം കർശനമായ നിലപാട് സ്വീകരിക്കും എന്നത് സാമ്പത്തിക വിദഗ്ധർ ഉറ്റുനോക്കുന്നു. അദാനി ഗ്രൂപ്പിന് ഇതൊരു അഗ്നിപരീക്ഷയാണ്. ഹിൻഡൻബർഗ് നൽകിയ ആഘാതത്തേക്കാൾ വലുതാണ് US state ഏജൻസികളിൽ നിന്നുള്ള നിയമ നടപടികൾ. ഇത് കേവലം ഓഹരി വിപണിയുടെ കയറ്റയിറക്കങ്ങൾ മാത്രമല്ല, മറിച്ച് ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ സുതാര്യതയും ആഗോള വിശ്വസനീയതയുമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇന്ത്യൻ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വിപണിയിലെ അസ്ഥിരത കണക്കിലെടുത്ത് അതീവ ജാഗ്രതയോടെ തീരുമാനങ്ങളെടുക്കേണ്ട സമയമാണിത്.